വിവാഹ പരാജയങ്ങൾ തളർത്താതെ വീണ്ടും നടി അമ്പിളി ദേവി സെറ്റിൽ കേരള സാരി പ്രദർശനത്തോടെ. അടിപൊളി. രണ്ടു വിവാഹ പരാജയങ്ങൾ മോഹിപ്പിച്ച് ചതിച്ചതായിരുന്നു രണ്ടുപേരും. എന്നിട്ടും അമ്പിളി ദേവി കരുത്തോടെ മുന്നേറി. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിൽ അമ്പിളി ദേവി പങ്കുവച്ച റീലാണ് വൈറലാകുന്നത്. വളരെ പ്രസന്നവതിയായി കസവ് സാരിയുടുത്ത് സുന്ദരിയായാണ് റീലിൽ താരം എത്തുന്നത്. ഗാനത്തിനൊപ്പം അഭിനയിക്കുകയാണ് താരം. ഡ്രാഫ്റ്റ് ക്ലിയറിംഗ് എന്നാണ് ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത്. ഇത്ര നല്ല വീഡിയോ എന്താണ് പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയതെന്ന സംശയത്തിലാണ് ആരാധകർ. സെറ്റ് സാരി, മലയാളം മെലഡി തുടങ്ങിയ ഹാഷ്ടാഗുകളിലാണ് റീൽ പങ്കുവച്ചിരിക്കുന്നത്. അടുത്തിടെ മകൻ അജുക്കുട്ടന്റെ പിറന്നാൾ ദിനത്തിൽ താരം പങ്കുവച്ച വീഡിയോ ആരാധകർ ഏറ്റെടുത്തിരുന്നു. മക്കൾക്കൊപ്പം കളിച്ചിരികളുമായി സമയം ചെലവഴിക്കുന്നതും അവരെ ലാളിക്കുകയും ചെയ്യുന്നതായിരുന്നു വീഡിയോ. നമ്മുടെ ജീവിതത്തിൽ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും നമ്മുടെ മക്കളുടെ കളിയും ചിരിയുമൊക്കെ കണ്ടാൽ ആ സങ്കടങ്ങളൊക്കെ പോകുമെന്നാണ് അമ്പിളി പറഞ്ഞിട്ടുള്ളത്. ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ടായപ്പോൾ ജീവിതം തന്നെ വേണ്ടെന്ന് തോന്നിപ്പോയ നിമിഷങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ മക്കളാണ് തനിക്ക് ശക്തി നൽകിയതെന്നും നടി പറഞ്ഞിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.